കുറേ നേരമായല്ലോ അച്ചു ഒരേ ഇരിപ്പിരിക്കുന്നു. മുത്തശ്ശിയെ കണ്ടുവന്നിട്ട് ഒരു വിശേഷവും പറയാനില്ലേ?
എൻ്റെ ഓർമ്മയിൽ ഞാൻ ആദ്യമായിട്ടാ മുത്തശ്ശിയെ കാണണ. മുത്തശ്ശി പറഞ്ഞു എന്നെ കുഞ്ഞായിരിക്കുമ്പോഴാ കണ്ടതെന്ന്. എന്നാലും ഈശ്വരങ്കിൾ എന്നെ മുന്നിൽ പിടിച്ച് നിർത്തി ഇയാളെ അറിയുമെന്ന് ചോദിച്ചപ്പോ എൻ്റെ അച്ചൂട്ടനാണെന്നാ മുത്തശ്ശി ചോദിച്ചത്.
എന്തൊക്കെ സുഖസൗകര്യങ്ങളുണ്ടെങ്കിലും വൃദ്ധസദനം ഒരു ജയില് തന്നെയാ. കൂടെയുള്ളവരോട് കഥ പറഞ്ഞും കളി പറഞ്ഞും ഇരുന്നാലും മനസ്സിൽ ഉറ്റവരെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരിക്കും. അതുകൊണ്ടാ അച്ചുവിനെ മുത്തശ്ശി മറക്കാതിരുന്നതും എൻ്റെ അച്ചൂട്ടാന്ന് വിളിച്ചതും.
മുത്തശ്ശിയെ വിട്ട് പോരാൻ തോന്നണില്ലായിരുന്നു എനിക്ക്.
അച്ചു വിചാരിച്ച മുത്തശ്ശി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരാൻ പറ്റില്ലേ?
എങ്ങനെ?
മനസ്സിലാഗ്രഹം ഉണ്ടായാൽ എന്തും നടക്കും. പിന്നെ അച്ചുവിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും തുണയായിട്ട് ലക്ഷ്മി മുത്തശ്ശി ഉണ്ടാവില്ലേ? നല്ല നല്ല കഥകൾ പറഞ്ഞു തരാൻ, നല്ല നല്ല പലഹാരങ്ങൾ ഉണ്ടാക്കി തരാൻ, പല പല കാഴ്ചകൾ കാണിച്ചു തരാൻ.
അങ്കിളെ, അങ്കിളെ, മോനായ അങ്കിളെ, എണീക്ക്.
ഉം. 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 ഓ ആ എഴുന്നേറ്റൂലോ, കാര്യം പറ.
എനിക്ക് മുത്തശ്ശിയെ കാണണം.
ആ ഈ നട്ടപ്പാതിരിക്കാം. നമ്മൾ ഇന്നലെ മുത്തശ്ശിയെ കണ്ടു വന്നേലുള്ളൂ. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വാ, ഞാൻ അച്ചുവിനെ കൊണ്ടുവാ. മമ്മിയും ഡാഡി അറിയരുത്.
എനിക്കിപ്പം തന്നെ മുത്തശ്ശിയെ പോയി കാണണം.
എൻ്റെ അച്ചുവെ കിടക്ക്, നേരം വെളുക്കട്ടെ, നമുക്ക് ആലോചിക്കാം.
പറ്റില്ല, എനിക്കിപ്പം തന്നെ പോണം.
ആ അതിലിപ്പോ ഉണ്ണിയങ്കിൾ വീട്ടിൽ പോയേക്കല്ലേ, കാർ ആരെടുക്കണേ?
ഉണ്ണിയങ്കിളെ നമുക്ക് വിളിക്കാം.
ഉം. ഉം.
മനസ്സിന് ആകെ ഒരു വേവലാതിയായിരുന്നു. ഇപ്പൊ സമാധാനായി.
മോനായി, ഞാൻ കാറിൽ കിടക്കുന്നുണ്ട്, പോകാൻ നേരം വിളിച്ചാൽ മതി.
ആ ശരി.
ഈ കുട്ടിക്കാലവും വാർദ്ധക്യവും ഒരേ ചിന്തയിലൂടെ കടന്നു പോകുന്ന രണ്ട് ഘട്ടങ്ങളാ. കണ്ടില്ലേ, അവിടെ അച്ചു മുത്തശ്ശിയെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ ഇവിടെ ലക്ഷ്മിയമ്മ രാത്രി ഭക്ഷണം പോലും കഴിക്കാതെ പാവം. എല്ലാവർക്കും ഭയങ്കര വിഷമായിരുന്നടോ. ഇപ്പൊ അച്ചു തിരിച്ചു വന്നു എന്നറിഞ്ഞപ്പോ ഇവിടെ ഉണ്ടായ ആ ഒരു സന്തോഷമുണ്ടല്ലോ. സത്യം പറഞ്ഞ എൻ്റെ ഉറക്കം പോയി സന്തോഷം കൊണ്ടാ. എന്തായി, രണ്ടാൾക്കും സന്തോഷായില്ലേ? ഹായ്, ലക്ഷ്മിയമ്മ ചിരിച്ചുല്ലോ. അച്ചു പോണ്ടേ? ഏ ആഹാ.
അച്ചു എഴുന്നേറ്റേ. ദേ നീ പറഞ്ഞപ്പോ ഞാൻ നിന്നെ ഇവിടെ കൊണ്ടുവന്നതാ. ഇനി നമുക്ക് പിന്നെ വരാം.
ഞാൻ വരുന്നില്ല.
ഏ
ഏയ്.
ഞാൻ ഇവിടെ നിൽക്കുക എൻ്റെ മുത്തശ്ശിയുടെ കൂടെ.
ചതിക്കല്ല അച്ചു.